Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഇത്തിൽ കണ്ണികളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു ദൗത്യം ആര് ഏറ്റെടുക്കും?
ഈ വിഷയം റൈസ് ചെയ്തതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്കാണ് ഫസ്റ്റ് ക്രെഡിറ്റ്.
ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല, ശക്തമായ നടപടി ഇയാൾക്കെതിരെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത് രമേശ് ചെന്നിത്തല മാത്രം.
രമേശ് ചെന്നിത്തലയാണ്.
വൈകുന്ന ഓരോ നിമിഷവും CONGRESS പാർട്ടി അപകടത്തിലേക്ക് പോവുകയാണ് എന്ന് ഹൈക്കമാൻഡിനോട് ശക്തമായിട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
അല്ല, ഇവിടെ വലിയ തൻ്റേടമുള്ള ആളാണ്, എന്തിനും നിലപാടുള്ള ആളാണെന്നൊക്കെ പറഞ്ഞാൽ VD സതീശനൊക്കെ എന്തെടുക്കുകയായിരുന്നു? 29-ാമത്തെ വയസ്സിൽ കേരളത്തിൻ്റെ മന്ത്രിയായിട്ട് കരുണാകരനെ പോലെ ഒരാൾ കൊണ്ടുവരത്തില്ല. കരുണാകരൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടും പിന്നെ എല്ലാം നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. മാന്യനായ രാഷ്ട്രീയക്കാരനാണ് അയാൾ. രമേശ് ചെന്നിത്തലയായിട്ട് കൈ കോർക്കണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്തൊരുത്തൻ്റെ ഒപ്പം ജി കാർത്തികേയൻ കൈ കോർക്കാൻ പറ്റത്തില്ല.
ഒരിക്കലില്ല.
രമേശ് ചെന്നിത്തലയെ ഉപമിക്കേണ്ടത് VS അച്യുതാനന്ദനോടാണ്. കോൺഗ്രസിന്റെ അഭിമാനം ഇപ്പം തിരിച്ചു പിടിക്കുന്നതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് വലിയൊരു പങ്കുണ്ട്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ CONGRESS എന്ന് പറയുന്ന ഈ ഒരു ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കേണ്ടത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഇത്തിൽ കണ്ണികളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു ദൗത്യം ആര് ഏറ്റെടുക്കും?
രാഷ്ട്രീയത്തിൽ ഇത്തിൽക്കണ്ണി എന്ന പ്രയോഗം ആദ്യം വരുന്നത് ഈ കേരള കോൺഗ്രസുകൾക്കിടയിലാണ്. TM ജേക്കബും KM മാണിയും തമ്മിൽ പിണങ്ങി ജേക്കബ് ഗ്രൂപ്പ് ഇടുന്ന സമയത്ത് കേരള CONGRESS എന്ന് പറയുന്ന രാഷ്ട്രീയ പടവൃക്ഷത്തിലെ കയറിക്കൂടി അതിൻ്റെ നീര് വലിച്ചെടുക്കുന്ന ഇത്തിൽക്കണ്ണിയാണ് TM Jacob എന്ന് KM Mani പറഞ്ഞു. CONGRESS എന്ന് പറയുന്ന ഒരു മഹാവൃക്ഷമായിരുന്നു. പക്ഷേ ആ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളെല്ലാം ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പൊതുവെ ദുർബലമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു നന്നായൊരു കാറ്റടിച്ചാൽ വീണു പോകാവുന്നൊരു സമയത്ത്, വേരുകൾ ദ്രവിച്ചു തുടങ്ങിയൊരു കാലത്ത് അതിനകത്ത് അവശേഷിക്കുന്ന നീരും സ്വത്തും ഊറ്റിയെടുക്കുന്ന ഇത്തിൽ കണ്ണിയാണ് rahul mamkootathil എന്ന് പറയാതിരിക്കാൻ വയ്യ. rahul mamkootathil മാത്രമല്ല, shafi parambil. കാരണം അതിനെ അവർ ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള വലിയ കാറിനകത്ത് വന്നിറങ്ങുന്നു, എന്നിട്ട് നടക്കുന്നു, റീൽസ് ഇടുന്നു. ഈ പരിപാടി എടുത്തിട്ട് നിലത്തിറങ്ങി പണിയെടുക്കാതിരുന്നവൻ, ഈ വൃത്തികെട്ടവൻ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കൊട്ടിക്കലാശത്തിൻ്റെ അന്നെന്ന് പറഞ്ഞാൽ 6 മണി വരെയാണ് കൊട്ടിക്കലാശമുള്ളത്. 6 മണി വരെ ഇന്നലെ എന്നോട് ഓർത്ത കോൺഗ്രസ്സുകാർ സങ്കടത്തോട് കൂടിയിട്ട് എനിക്ക്, എന്നിട്ട് ഇവർ പറയുകയാണ് ഈ 6 മണിക്ക് കൊട്ടിക്കലാശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. രാഹുൽ അവിടെ അഭ്യാസം കാണിക്കുന്നു, റോട്ടിൽ കൂടെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, കടയിൽ കയറുന്നു, ചായ കുടിക്കുന്നു, റോട്ടിലിറങ്ങി ചായ കുടിക്കുന്നു. ആ അൻവറിനെ കോപ്പി അടിച്ചതാ. പിന്നെ വെറുതെ ഒരു മാസ് സീൻ സൃഷ്ടിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ കഴുത്തിന് പിടിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് അന്വേഷിക്കണോ? അമ്മാതിരി കോപ്രായം കാണിക്കുന്നു. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, വളർന്നോ വല്ലാണ്ടങ്ങ് വളർന്നു പോയെന്ന് എഴുതി കഴിഞ്ഞാൽ വെട്ടി മുറിക്കാനുള്ള സാധനം കൂടെ ഉണ്ടെന്നുള്ളത് പറഞ്ഞതാണ്. പിന്നെ അവൻ്റെ രാഷ്ട്രീയ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളിടത്തേക്ക് ബാക്കിയുള്ളവർ എത്തുന്നതിൻ്റെ കാരണം എന്താ? കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മനോരമയും മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, അവരുടെ ചാനലുകൾ വരെ, കാരണം അത്രയും വൃത്തികെട്ടവനായതുകൊണ്ടാണ്, ഇത്ര കണ്ട് വൃത്തികെട്ട ഒരുത്തന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ളൂ. ഇവന് എന്തോന്ന്, ഇവന് ട്രാൻസ്ജെൻഡേഴ്സ് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം.
CONGRESS നേതൃത്വം ഇവരെ ഭയന്നിരുന്നു. പക്ഷെ CONGRESS നേതൃത്വം ഇവരെ ഭയന്നിരിക്കുന്ന സമയത്തും ശക്തമായിട്ട് ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല, ശക്തമായ നടപടി ഇയാൾക്കെതിരെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത് രമേശ് ചെന്നിത്തല മാത്രം.
രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയെ നിരന്തരമായി ഞാൻ വിമർശിച്ചിട്ടുണ്ട്. കാരണം 27-ാമത്തെ വയസ്സിൽ MLA ആവുന്നു, 29-ാമത്തെ വയസ്സിൽ മന്ത്രിയാവുന്നു, പലതവണ ഇതായി പ്രതിപക്ഷ നേതാവായപ്പം ചെയ്തില്ല. പക്ഷേ രമേശ് ചെന്നിത്തല കേരളം കണ്ട മോശപ്പെട്ട പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറയുമ്പോഴും രമേശ് ചെന്നിത്തല ചെയ്തതല്ലാതെ പിന്നീട് എന്താ ഇവിടെ ഉള്ളത്? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നിയമവ്യവഹാരങ്ങൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പല കോടതിയിൽ നടക്കുന്ന കേസുകൾ, കഴിഞ്ഞ 2016 തൊട്ട് 21 വരെയുള്ള സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ രമേശ് ചെന്നിത്തല റൈസ് ചെയ്ത വിഷയങ്ങളും അന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളുടെ ഫോളോ അപ്പ് നടക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് സാധനം ഉണ്ടായിട്ടുള്ളത്? രമേശ് ചെന്നിത്തല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ
ഈ വോട്ടുചോറി വിവാദത്തിന് പോലും പ്രേരകമായിട്ടുള്ളത് എന്താണെന്നറിയോ? മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രമേശ് ചെന്നിത്തല AICCക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ഗവേഷക സംഘത്തെ വെക്കുകയും ഈ വോട്ട് ചോരി ഉണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്തുകയും ചെയ്തതെന്നൊക്കെ എനിക്ക് തോന്നുന്നു.
അത് മാത്രമല്ല, രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനാവുമ്പം സംസ്ഥാന അധ്യക്ഷയായിരുന്ന ആളാണ് മമതാ ബാനർജി. പല സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരായിട്ടുള്ളത് അന്ന് സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്നു. രമേശ് ചെന്നിത്തല ജൂനിയേഴ്സ് ആയിട്ടുള്ള പലരുമാണ് നാഷണൽ കേന്ദ്ര കമ്മിറ്റി പോയിട്ടുള്ളത്. പിന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ വന്നിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഈ നാരായണ പണിക്കരെയും വെള്ളാപ്പള്ളിയൊക്കെ ഒന്ന് പിന്നെ അവരടുത്ത് സറണ്ടർ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ രമേശ് ചെന്നിത്തല മാറിയിട്ടുണ്ട്. അത് സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുകയും മനുഷ്യന് തെറ്റുപറ്റും തിരുത്തുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തെറ്റേ ചെയ്യുള്ളൂ, എന്ത് തോന്നിവാസം ചെയ്യുള്ളൂ. ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് പോയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻസ് കേരള രാഷ്ട്രീയത്തിനകത്ത്, ഒരു പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും UP-യിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇമാതിരി വൃത്തികെട്ട ക്രിമിനൽ, വൃത്തികെട്ട ജന്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്തുക്കൾക്ക് മോശമായതുകൊണ്ടാണ് ക്രിമിനൽ പിന്നെ വേറെ ഉണ്ടായിട്ടില്ല. അതിൽ ഈ വിഷയം റൈസ് ചെയ്തതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്കാണ് first credit. It should goes to Ramesh Chennithala എന്നുള്ള ഒരു കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല.
ഒരുപക്ഷെ രമേശ് ചെന്നിത്തല ഈ ഒരു വിഷയം അടിയന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചേ പറ്റുകയുള്ളൂ, വൈകുന്ന ഓരോ നിമിഷവും CONGRESS പാർട്ടി അപകടത്തിലേക്ക് പോവുകയാണ് എന്ന് ഹൈക്കമാൻഡിനോട് ശക്തമായിട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ CONGRESS ഇപ്പോഴും ഇതിനെ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
അല്ല, ഇവിടെ വലിയ തൻ്റെ ഇടമുള്ള ആളാണ്, എന്തിനും നിലപാടുള്ള ആളാണെന്നൊക്കെ പറഞ്ഞാൽ VD സതീശനൊക്കെ എന്തെടുക്കുകയായിരുന്നു? ഒറ്റയടിക്ക് വിളിച്ചിട്ട് ഇവൻ ഇരിക്കുന്ന നിയമസഭാ കക്ഷിയുടെ നേതാവായിട്ടിരിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ പാർലമെന്റ് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്ന് ഹൈക്കമാൻഡിനോട് പറഞ്ഞ അടുത്ത നിമിഷം രാജിവെക്കാൻ പറയത്തില്ലേ?
MLA സ്ഥാനം രാജി വെക്കേണ്ട സമയം അതിക്രമിച്ചു.
അല്ല, അത് വെക്കേണ്ട അതിനകത്തും ഫോഴ്സ് ചെയ്യുന്നത് ഇപ്പം ആരാ? രമേശ് ചെന്നിത്തലയാ ഇതിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. കാരണം ഇങ്ങനെയുള്ളവരെ കൊണ്ടിരിക്കുക. രമേശ് ചെന്നിത്തല സത്യം പറഞ്ഞാൽ ബേസിക്കലി ആള് പാവുക,
ആള് പാവമാണ്, അതുകൊണ്ട് പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് നിസ്സാരമല്ലല്ലോ.
എക്സ്പീരിയൻസ് ഉള്ള അല്ല, ക്രൂക്കളല്ല. കാരണം കഴിവില്ലാതെ 29-ാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മന്ത്രിയായിട്ട് കരുണാകരനെ പോലെ ഒരാൾ കൊണ്ടുവരത്തില്ല. കരുണാകരൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടും പിന്നെ എല്ലാം നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം
കരുണാകര സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി ഇറങ്ങിയിരിക്കുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല.
യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് പിന്നീട് ആ സ്ഥാനത്ത് കേരളത്തിൽ നിന്ന് പിന്നീട് ആരും വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഒരു യാത്ര നടത്തിയായിരുന്നു കേരളത്തിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ തന്നെ 12 സുധാകരന് ശേഷം കണ്ടാണ് പുള്ളിയാവുന്നതെന്ന് തോന്നുന്നു. ആ സമയത്ത് യാത്ര നടത്തിയായിരുന്നു. അന്ന് ഞാൻ 6-ാം ക്ലാസ്സിലും കണ്ടൊക്കെ. അപ്പം ഞാൻ മഞ്ചേരി സ്കൂളിലാണ് പഠിക്കുന്നത്, എൻ്റെ വീട്ടിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരം. ചെന്നിത്തല ചെന്നിത്തല എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ റിയൽ പിന്നെ ഒപ്പോസിഷൻ ലീഡർ മാത്രമല്ല, പാർട്ടിക്കകത്തെ തിരുത്തൽവാദി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ജി കാർത്തികേയനും ramesh chennithala MI ഷാനവാസും കൂടാ. സാക്ഷാൽ കരുണാകരൻ പ്രതാപിയായിട്ട് നിൽക്കുന്ന കാലത്ത് ആ തിരുത്തൽവാദികൾ കൊണ്ടുവന്ന സാധനത്തിനെ ടേക്കപ്പ് ചെയ്തിട്ടാണ് ഉമ്മൻചാണ്ടി കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് കരുണാകരനെ മാറ്റുന്നത്. ഇവരങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തിയില്ലായിരുന്നെങ്കിൽ അത് നടക്കത്തില്ല. ജി കാർത്തികേയനെ പോലെയുള്ള ഒരാൾ, ജി കാർത്തികേയനൊക്കെ ഒരു സ്വാത്വികനായ രാഷ്ട്രീയക്കാരനാണ്, നല്ല അഗാധമായ പാണ്ഡിത്യമുള്ള മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. അയാൾ രമേശ് ചെന്നിത്തലയായിട്ട് കൈ കോർക്കണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഒരുത്തൻ്റെ ഒപ്പം ജി കാർത്തികേയൻ കൈ കോർക്കാൻ പറ്റത്തില്ല.
ഒരിക്കലില്ല,
MI Shanavas എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ജനകീയനല്ലായിരുന്നു, വയനാടായതുകൊണ്ടാണ് ജയിച്ചത്. ജനകീയതയും മറ്റേതും തമ്മിൽ ബന്ധമുണ്ട്. ഇപ്പം പൊളിറ്റിക്കൽ ഐഡിയോളജിക്കകത്ത് കൃത്യമായ സ്റ്റാൻഡിൽ നിന്നിട്ടുള്ള ആളാണ് ഷാനവാസ്. അവർ പിന്നെ രമേശ് ചെന്നിത്തലയായിട്ട് കൈ കോർത്തെന്ന് പറഞ്ഞാൽ there is something behind that. അയാൾക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള മനുഷ്യനാണെന്ന് തോന്നിയിട്ട് അപ്പോൾ ഒരു ക്വാളിറ്റി ഉണ്ട്. ചിലപ്പോൾ നമ്മൾ കാണുന്നൊരു ഫേസിന് അപ്പുറത്തേക്കുണ്ട്. പിന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടൊക്കെയുണ്ട്. പിന്നെ ഇമ്മാതിരി കോഴിത്തരത്തിന് പോയതായിട്ട് ഇതുവരെ ആരും കേട്ടിട്ടില്ല. അത് മാത്രമല്ല, അയാളെ വായുന്ന ഒരു അസഭ്യം വരുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും
അയാൾ മന്ത്രിയായിട്ടിരുന്ന, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്നു. 29-ാമത്തെ വയസ്സിൽ rahul mamkootathil 35 വയസ്സുണ്ട്. അവൻ നിനക്കുള്ള പാരിതോഷികം ഞാൻ വെച്ചിട്ടുണ്ടോ സർവീസ് ബുക്കിനകത്ത് എന്നൊക്കെ പറയുന്ന തന്തയുടെ പ്രായമുള്ളവരടുത്ത് പറയുന്ന അവരപ്പം മരിച്ചു പോയത് നന്നായി.
അതല്ല രാജീവ്, ഒരു കാര്യം ആലോചിച്ചു. നിലമ്പൂര് CONGRESS ഒരു നിലപാട് പ്രഖ്യാപിച്ചതിന് ശേഷം രാത്രിക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് PV അൻവറിന്റെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ആരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. CONGRESS നേതൃത്വം ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു, ആ നിലപാടിന് വിരുദ്ധമായിട്ട് ഒരു രാത്രിയിൽ ഒരു തലയിൽ മുണ്ടിട്ടുകൊണ്ട് PV അൻവറിന്റെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് രാഷ്ട്രീയ നിലപാടാണുള്ളത്?
അല്ല, PV Anwar പറഞ്ഞു എനിക്ക് അത്ര വലിയ പിന്നെ ലൈംഗിക ദാരിദ്ര്യമൊന്നുമില്ല, എനിക്കങ്ങനെ ഫ്ലൂട്ടിസ്റ്റുകളെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അൻവറിനോടൊക്കെ ആരാധനയുള്ള ഒത്തിരി പേരുണ്ടെന്നേ. വീണ്ടും രമേശ് ചെന്നിത്തലയ്ക്ക് തിരിച്ചു വരാം. രമേശ് ചെന്നിത്തലയെ കുറിച്ച് അത്തരം അലിഗേഷൻസ് ഉണ്ടോ? ramesh chennithala 29 വയസ്സിൽ മന്ത്രിയാവുമ്പോൾ അഹങ്കരിച്ച് നടന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അന്ന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പത്രത്തിൽ വന്നിട്ടുണ്ടോ? വേണ്ട. ഈ Facebook ഉം യൂട്യൂബും ഒക്കെ സജീവമായിട്ട് ഇൻസ്റ്റയും സജീവമായ കാലത്താണല്ലോ ഇദ്ദേഹം 2011 അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ 2013 എങ്ങാണ്ട് പിന്നെ തിരുവഞ്ചൂരിനെ മാറ്റി ആഭ്യന്തര വകുപ്പിലേക്ക് പിന്നെ മന്ത്രിയായിട്ട് KPCC president സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് വരുന്നത്.
മൂന്നിലാണോ ആഭ്യന്തര വകുപ്പ്?
ആ സമയത്ത് 9 വർഷത്തോളം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഒറ്റ ടേമിൽ ഏറ്റവും കൂടുതൽ കാലം KPCC പ്രസിഡന്റായിട്ടുള്ള ആൾ പോലും രമേശ് ചെന്നിത്തലയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, K കരുണാകരനെ പോലുള്ള ഒരു രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ CONGRESS പ്രസ്ഥാനം വിട്ട് പുറത്തേക്ക് പോയ സാഹചര്യത്തിൽ കേരളത്തിലെ KPCCയുടെ നേതൃത്വം ഏറ്റെടുത്ത് വന്ന ആളാണ് ramesh chennithala എന്ന് പറയുന്നത്.
ക്ലോസ് ടു 9 years.
ആ രമേശ് ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും നിശ്ചയദാർഢ്യമാണെന്ന് CONGRESS പ്രസ്ഥാനത്തെ ഇവിടെ നിലനിർത്തിയത്.
അതെ, അത്
അതല്ലെങ്കിൽ ഒരു പ്രാദേശിക കക്ഷിയായിട്ട് ഈ CONGRESS പ്രസ്ഥാനം മാറേണ്ടതാണ്.
മാറേണ്ടതാണ്. കാരണം മമതാ ബാനർജിയെ പോലെ വെറും യൂത്ത് CONGRESS ഇന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആള് പിന്നെ അന്നത്തെ CONGRESS ഇന്റെ അവിടെ നിന്നുള്ള വലിയ നേതാക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അവരെ മറികടന്ന് ഉണ്ടാക്കിയിട്ട് അതൊരു വലിയ പ്രസ്ഥാനമായിട്ട് സ്റ്റേറ്റ് പിടിച്ചു. അങ്ങനെയുള്ള എത്ര പേര് CONGRESS ഇന്ന് പോയവരല്ലേ പലയിടത്തും അങ്ങനെ പോയി എത്തി സ്വന്തമായിട്ട് പാർട്ടി, പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി ഒക്കെ ചെയ്തിട്ടില്ലേ. VP Singh അങ്ങനെ പോയതല്ലേ. അതേസമയം കേരളത്തിൽ നിന്ന് കരുണാകരൻ പോയപ്പം ഒരൊറ്റ സീറ്റാണ് കരുണാകരൻ ഇവരെ കൂടെ തന്നെ കൂടി മത്സരിക്കേണ്ട ഗതികേടിലെത്തി. കിട്ടിയിട്ട് ആകെ കിട്ടിയിട്ട് ആ കുവൈറ്റ് ആണ്ടി കുട്ടനാട്ടിൽ നിന്ന് ജയിച്ചു. CONGRESS പാർട്ടിക്കകത്ത് നിന്ന് അന്നത്തെ സ്ഥിതിയിൽ 10-25 MLA-മാർ കൂടെ നിൽക്കുമെന്ന് ഉറപ്പിച്ചിട്ടാണ് പിന്നെ കോടത്ത് ഗോവിന്ദൻ നായരെയും ബലറാം മുമ്പരെയൊക്കെ കൂടെ നിർത്തിയിട്ട് പിന്നെ ഈ മൂവ്മെന്റ് ഉണ്ടാക്കിയത്. ഇവരെ പോകാതെ സംഘടനയെ പിടിച്ചു നിർത്തി എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയെ ഉപമിക്കേണ്ടത് VS അച്യുതാനന്ദനോടാണ്. VS Achuthanandan CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്താണ് 87-ന്റെ തൊട്ട് മുമ്പ് MP രാഘവനെ പോലെ പ്രഗത്ഭരായ ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടറി ആവാൻ യോഗ്യനായിരുന്ന ഒരാൾ, സ്വന്തമായൊരു ഫാൻ ബേസ് ഉള്ള ആൾ CPM വിട്ടു പോകുന്നത്. പിന്നീട് KR Gouriamma പോകുന്നു. ആ രണ്ട് സമയത്തും ആ പാർട്ടിയെ പോറിലേൽപ്പിക്കാതെ പിടിച്ചു നിർത്തി VS Achuthanandan. അതേസമയം പിണറായി വിജയന് പോലും അത് കഴിഞ്ഞില്ല. TP Chandrasekharan പോയപ്പം 3-4 പഞ്ചായത്ത് അട്ടിമറിച്ചിട്ടാണ് പോകുന്നത്, ആൾക്കാരെ കൂടെ നിർത്തി. അത് മാത്രമല്ല, MR Murali പോകുന്നു, പോയപ്പം ഷൊർണൂർ നഗരസഭയും കൊണ്ടാണ് പോയത് MR Murali പോയത്. പിന്നെ തിരിച്ചു വന്ന് പാർട്ടിയിലെ ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ക്ഷതമേൽപ്പിക്കാതെ എങ്ങനെയാണോ CPM എന്ന പ്രസ്ഥാനത്തെ നയിച്ചത് VS Achuthanandan കൊണ്ടു നടന്നത്, അതേപോലെ ഒരു സൈലന്റ് അച്ചീവറാണ്, ഒരു സംഘാടകൻ, ഒരു ഓർഗനൈസർ, ഒരു ലീഡർ എന്ന് പറയുന്നതിൻ്റെ പിന്നെ ഒച്ചയും വിളി ഉണ്ടാക്കലും എപ്പോഴും പത്ര നല്ല ഒറേറ്ററൊന്നുമല്ല, കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഐഡിയകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നന്നായി പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലല്ല ഓർഗനൈസർ എന്ന് പറയുന്നത്. ആ ഓർഗനൈസിങ് എന്ന് പറയുന്നത് നന്നായിട്ട് വാചകം അടിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല, മണ്ണിലിറങ്ങി പണിയെടുക്കുക, റീൽസ് ഇട്ട് കളിക്കലൊന്നുമല്ല. അത് ചെയ്യാൻ കൊണ്ട് നടക്കാൻ കഴിഞ്ഞിരുന്നു. മുരളീധരൻ നല്ല KPCC പ്രസിഡന്റായിരുന്നു. കെ മുരളീധരൻ എന്തൊക്കെ പറഞ്ഞാലും കെ മുരളീധരനെ KPCC നല്ല മികച്ച KPCC പ്രസിഡന്റായിരുന്നു. സംഘടനയെ സംഘടനയാക്കുകയും ഒരു നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. കെ സുധാകരൻ ആകേണ്ട സമയത്ത് KPCC president ആയിരുന്നെങ്കിൽ നന്നായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. പുള്ളിയെ ആക്കിയപ്പോഴത്തേക്ക് വയസ്സുകാലത്ത്, പുള്ളിക്ക് അസുഖങ്ങളുള്ള കാലത്ത്, അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, അതാണ് പ്രശ്നം.
പുള്ളിയുടെ
ഇതും മനസ്സും ശരീരവും എത്തുന്നു. പിന്നെ ആളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയി കഴിഞ്ഞപ്പം പിന്നെ മനസ്സ് വായിക്കാതെ ശരീരം മാത്രം നോക്കിക്കൊണ്ട് നടക്കുന്ന അവസ്ഥയിലോട്ട് എത്തിയോണ്ടാണ് ഇപ്പോൾ CONGRESS ഈ ഗതികേടിനെ അഭിമുഖീകരിക്കുന്നത്. ഇവരുടെ സോഴ്സ് എന്താ? ഞാൻ പറഞ്ഞില്ല, ഇവൻ ബിനാമി ഏർപ്പാടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ? 5 സ്റ്റാർ ഹോട്ടലിൽ ഡൽഹിയിൽ പോവുക, അവിടെ പോവുക, 7 സ്റ്റാർ ഹോട്ടലിൽ പോവുക, പിന്നെ മറ്റിടത്ത് പോവുക, മറിച്ചിടത്ത് പോകാന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിന് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ഈ കട്ടുണ്ടാക്കിയ പൈസ ഉണ്ടെന്നേ. മുണ്ടക്കൈയിലെ ചൂരൽമലയിലെ പാവങ്ങൾക്ക് കിട്ടേണ്ടുന്ന പൈസയ്ക്കാണ് അവൻ ഈ പെമ്പിള്ളാരെയും കൊണ്ട് പോയിട്ട് ദിവസം 30,000 50,000 രൂപ പിന്നെ റെന്റ് കൊടുക്കേണ്ടുന്ന ഹോട്ടലിൽ പോകുന്ന നാറി. അപ്പം ഈ പരമനാറിക്ക് എന്ത് ചെയ്യേണ്ടത്? അവിടെ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരു മനുഷ്യന്റെ മുമ്പിൽ ഞാൻ മുമ്പ് പറഞ്ഞു ഒന്നും പിൻവലിക്കുന്നില്ല, കാരണം പുള്ളിയെ വിമർശിച്ചിട്ടുള്ളത് വിമർശിക്കേണ്ട സമയത്താണ്, അത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക്.
പക്ഷെ എനിക്കൊന്ന് CONGRESS ഇനെ നിലനിർത്തിയത്, അതായത് ഇതേമാതിരി ഒരു തീരുമാനം
CONGRESS ഇന്റെ അഭിമാനം ഇപ്പൊ തിരിച്ചു പിടിക്കുന്നതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് വലിയൊരു പങ്കുണ്ട്. സണ്ണി ജോസഫും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നിലപാടിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇടപെടൽ നടത്തി.
കാരണം പുള്ളി വളരെ സൗമ്യമായി കാര്യങ്ങൾ പറയുകയും മീഡിയ നന്നായിട്ട് കൈകാര്യം ചെയ്യുകയും വേണ്ടാത്തൊരു പുള്ളിയുടെ വാക്കുകൾക്കകത്തൊന്നും എഡിറ്റ് ചെയ്യാനില്ല. പുള്ളി നല്ല ഒറേറ്ററും കൂടിയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ ശുദ്ധഗതിയോടെ പറയുന്നു. പക്ഷേ കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപങ്ങൾ പറയാറുണ്ടോ? ഒരു നല്ല പിന്നെ കുടുംബസ്ഥനാണ്, മക്കളെ പിന്നെ വളർത്തിയത് നല്ല രീതിയിലാണ്, ഹിന്ദി ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ളതുകൊണ്ടാണ് അന്നത്തെ രാജീവ് ഗാന്ധി ഒരാളെ കണ്ടെത്തിയിട്ട് യൂത്ത് CONGRESS ഇൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. രാജീവ് ഗാന്ധി ഏബിളാന്ന് കണ്ടിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ എബിലിറ്റി അവിടെ പ്രൂവ് ചെയ്ത ഒരാളാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഇതിനകത്തെ ബാക്കിയുള്ളവർക്കൊന്നും ക്രെഡിറ്റ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം അറച്ചു നിൽക്കുകയും പേടിച്ചു നിൽക്കുകയും ഷാഫിയുടെയും പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ കാര്യം പോക്കാകുമെന്ന് കണ്ട് ഭയന്ന് നിൽക്കുകയും മമതാ ബാനർജിയെ ഇന്ന് വരെ നേരിട്ട് കാണാൻ കൽക്കട്ടയിൽ പോയിട്ട് റൂമെടുത്ത് 3-4 ദിവസം നിന്നിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത PV അൻവറിനെ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ ആർക്കും പറ്റും, എനിക്കും പറ്റും, സിബിക്കും പറ്റും, ഇവിടെ നിന്നിട്ട് PV അൻവറിനെ പറയാൻ. അങ്ങനെയുള്ള ദുർബലനായ പിന്നെ ഒന്നിനും പറ്റാത്ത ഒരാളെ വെല്ലുവിളിക്കുന്നത് അല്ല, അകത്തല്ല ഹീറോയിസം. ഹീറോയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരിയുള്ളവന്മാരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ്. അതിനകത്ത് അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് ഇദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്നില്ലെങ്കിലും 90% ക്രെഡിറ്റ് ramesh chennithala എന്ന് പറയുന്ന ഒരു CONGRESS നേതാവിന് അവകാശപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.